പേരുടെ ജീവനെടുത്ത ലോറി അപകടത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി അപകടം ദൗർഭാഗ്യകരമായ സംഭവമാണ് ഗതാഗത കമ്മീഷണറുടെ പ്രാഥമിക റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് മന്ത്രിലഹരിയിലാണ് ക്ലീനർ വണ്ടി ഓടിച്ചത് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നും വാഹനത്തിന്റെ രജിസ്ട്രേഷനും സസ്പെൻഡ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനുള്ള നടപടികൾ എടുക്കുമെന്നും മന്ത്രി കുമാർ മൂന്ന് അൻപതിന് തൃശ്ശൂർ തൃപ്രയാറ് നടന്ന സംഭവം നമ്മളെല്ലാം വളരെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു സംഭവമാണ് റോഡ് സൈഡിൽ ഉറങ്ങി കിടന്ന അഞ്ച് പേരുടെ പുറത്ത് വാഹനം കയറുകയും അഞ്ച് പേര് മരിക്കുകയും ബാക്കി മൂന്ന് പേര് നില ഗുരുതരമാണ് മൊത്തം പതിനൊന്ന് പേരാണ് അല്ലേ പതി പതിനൊന്ന് പേരിൽ മൂന്ന് പേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ് ഇത്രയും അപകടം സംഭവിച്ചു ഈ അപകടമായി ബന്ധപ്പെട്ട് അതിൽ വിവരം കിട്ടിയ ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരന്വേഷണം നടത്തിയും അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് അതിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ല വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുകയാണ് അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല അവരിപ്പോഴും മദ്യവിച്ച നിലയിൽ തന്നെയാണ് രണ്ടുപേരും വാഹനം ഓടിത്തുടങ്ങിയ സമയം മുഴുവൻ മദ്യപിക്കുകയായിരുന്നു ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ വണ്ടി ക്ലീനർ വണ്ടി ഓടിച്ചു ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല ഡ്രൈവർക്ക് ഒരു അമ്പത് വയസ്സും അലക്സ് എന്നാണ് പേര് കിണർ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് അലക്സ് ഡ്രൈവറ് ജോസാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് നമ്മളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ട് അതും സസ്പെൻഡ് ചെയ്യും നമ്മൾ അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ് ആ ഉടമസ്ഥന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു ഈ മദ്യപിച്ചിരിക്കുന്ന രണ്ടുപേർക്കും പോലീസ് കക്ഷികളൊക്കെ നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യും അതിനുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത് കാരണം ഇത് വളരെ ഒരു കരുതി കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും നരഹത്യാണ് കാരണം ഇത് അടച്ചു വെച്ചിരുന്ന ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് ഈ മദ്യപിച്ച വ്യക്തി വണ്ടി ഓടിച്ച് അതിൽ കയറുന്നത് അവിടെ കിടന്നുറങ്ങുന്നവരുടെ പുറത്തൂടെ ഉറങ്ങിക്കിടന്നവരുടെ പുറത്തൂടെ രണ്ട് പിഞ്ച് പിഞ്ചുകുഞ്ഞുങ്ങളടക്കം അവരുടെ പുറത്തൂടെയാണ് വണ്ടി കയറി ഇറങ്ങിപ്പോയിരിക്കുന്നത് അതുമാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു പരിശോധന ട്രാൻസ്പോർട്ട് കമ്മീഷൻ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് തൃശ്ശൂർ പാലക്കാട് ആ ഭാഗങ്ങളിലുള്ള ലൈൻ ട്രാഫിക് ലംഘനത്തെയും അതുപോലെ ഇത്തരത്തിൽ മദ്യവിച്ചുള്ള യാത്രകളെയും രാത്രി കാലങ്ങളിൽ പരിശോധിക്കാൻ ഒരു തീരുമാനം ട്രാൻസ്പോർട്ട് കമ്മീഷൻ എടുത്തിരുന്നു അത് ഈ അടുത്ത ആഴ്ച കൂടി അത് ഒരു വലിയ ഡ്രൈവായി വരും നൈറ്റ് രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളെല്ലാം മദ്യവെച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട് നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെൻറ്റ് പരിപാടി ആലോചിക്കുന്നുണ്ട് അത് തീരുമാനം എടുത്തിട്ടുണ്ട് അത് ഈ ആഴ്ചയിൽ തുടങ്ങും അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ എന്തായാലും തുടങ്ങും ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ് പക്ഷേ ഇത് ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി അവരെ പുറത്തുകൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ അറുന്നൂറ് മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു അതായിരുന്നു ഈ ഡ്രൈവറെ പ്ലാൻ ഒരു അറുന്നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയും ഈ അവരാണ് കണ്ടത് ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന് ഡ്രൈവറല്ല ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ദൃക്സാക്ഷികളുണ്ടായിരുന്നു വണ്ടി തടഞ്ഞു നിർത്തിയവരെയാണ് അത് കണ്ടുപിടിച്ചത് ഇയാൾ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നും ഏതായാലും നാട്ടുകാരത് പിടിച്ചു നിർത്തി വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും ഇപ്പോൾ ഇപ്പോൾ തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട് രജിസ്ട്രേഷൻ അതുപോലെ ലൈസൻസ് പോവും പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും ആർ സി ബുക്ക് നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ടും റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്